നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു snacks റെസിപ്പിയാണ്. ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ egg breadroll. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന സ്നാക്സാണിത്. അതിനായി ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ 3 മീഡിയം സൈസ് സവാള കനം കുറച്ചരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളകും 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. സവാള ലൈറ്റായിട്ട് വഴണ്ടു വന്നാൽ അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോയി കഴിഞ്ഞാൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും മതി. കൂടാതെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി പൊടികളുടെ പച്ചമണം പോയി കഴിഞ്ഞാൽ 3 മുട്ട പുഴുങ്ങി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പോൾ ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി മിക്സ് നന്നായിട്ടൊന്ന് തണുക്കണം. അടുത്തതായിട്ട് എഗ്ഗ് ബ്രെഡ് റോളിന് വേണ്ട ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡ് എടുത്ത് അതിൻ്റെ 4 സൈഡും ഇതുപോലെ കട്ട് ചെയ്യണം. ഈ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗം വേസ്റ്റ് ആകില്ല, നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. കുറച്ച് കൂടുതൽ കട്ടിയുള്ള ഭാഗമാണിത്. അപ്പോൾ അത് ബ്രെഡ് റോൾ ചെയ്തെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയത്. 4 സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ബ്രെഡും കട്ട് ചെയ്തെടുക്കുക. ബാക്കി വന്ന ഭാഗം മിക്സിയുടെ ജാറിലിട്ട് ബ്രെഡ് ക്രംസാക്കി മാറ്റിയെടുക്കാം. അടുത്തതായിട്ട് ഓരോ ബ്രെഡ് എടുത്ത് റോൾ ചെയ്തെടുക്കാം. ആദ്യം 4 സൈഡും വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കണം. അതിനുശേഷം കുറച്ച് വെള്ളം പുരട്ടി ബ്രെഡ് ഒന്ന് നനച്ചെടുക്കണം. ഒരുപാട് വെള്ളമാവരുത്, അപ്പോൾ അത് പൊട്ടിപ്പോകും. അതിനുശേഷം ഇതുപോലെ ഒരു ചപ്പാത്തി പരത്തുന്ന കോലുപയോഗിച്ചോ അല്ലെങ്കിൽ കയ്യിൽ തന്നെ വെച്ചോ ബ്രെഡിൻ്റെ കനം കുറച്ചെടുക്കണം. ഒരുപാട് കനം കുറയ്ക്കരുത്, അത് പൊട്ടിപ്പോകും. അതുപോലെ ലൈറ്റായിട്ടേ പ്രസ് ചെയ്ത് കൊടുക്കാവൂ. ഇനി നമുക്ക് ഇതിനുള്ളിൽ ഒരു ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച എഗ്ഗിൻ്റെ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. വളരെ സോഫ്റ്റായിട്ടേ പിടിക്കാവൂ. നനഞ്ഞിരിക്കുന്ന ബ്രെഡാണ്, അത് വേഗം പൊട്ടിപ്പോകും. അഥവാ പൊട്ടിപ്പോയാൽ തന്നെ നമുക്ക് കൈകൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അത് കവർ ചെയ്യണം. അതുപോലെ വെള്ളം കുറവ് ഉണ്ടെങ്കിൽ ലൈറ്റായിട്ട് നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ഒട്ടിക്കാൻ പറ്റില്ല. കുറച്ച് നനവ് വേണം.
ഫില്ലിംഗ് ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ ബ്രെഡ് കൊണ്ട് കവർ ചെയ്തെടുക്കണം ഫില്ലിങ്ങിനെ. ഇപ്പോൾ ആദ്യത്തെ റോള് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ബ്രെഡും റോൾ ചെയ്തെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് 1 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് മാറ്റി വെക്കണം. ഇനി റോളെല്ലാം ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. അതിനായി ഒരു റോളെടുത്ത് എഗ്ഗിൽ മുക്കി ബ്രെഡ് ക്രംസിലിട്ട് കവർ ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ ബ്രെഡ് ക്രംസ് കവർ ചെയ്യണം. എല്ലാ റോളും ഇതുപോലെ ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഓയിൽ ചൂടാക്കി അതിലോട്ട് റോൾ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാകും. ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ ഓയിൽ നിന്ന് മാറ്റി ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ റോളും ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. Thank you.